വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, CT William scan reporter.
ഞാനിപ്പോൾ നിൽക്കുന്നത് amritsar ഇലെ Wagha ബോർഡറിലാണ്. എന്നരികിലുള്ള ഈ ചൂണ്ടുപലക ദിശാവശങ്ങൾ നിങ്ങളോടും അത് പറയുന്നുണ്ടാവണം. ഒരു കൂറ്റൻ കൊടിമരത്തിൽ പാറുന്ന ദേശീയ പതാകയും നിങ്ങൾക്കിവിടെ കാണാം. amritsar ഇൽ നിന്ന് വടക്ക് കിഴക്കായി 48 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാകിസ്ഥാൻ്റെ ലാഹോറായി. ഇവിടെയാണ് വാഗ അതിർത്തി. കൃത്യമായി പറഞ്ഞാൽ വാഗ സോണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വാഗ സോൺ എന്നത് പാകിസ്ഥാൻ്റെ ലാഹോറിൻ്റെ അതിർത്തി പ്രദേശമായ ഒരു ഇന്ത്യൻ ഗ്രാമമാണ്. amritsar ഇനെയും ലാഹോറിനെയും ബന്ധിപ്പിക്കുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡിന് പടിഞ്ഞാറായാണ് വാഗ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഭാരതീയ വാസ്തുശില്പ മാതൃകയിൽ കാണുന്ന ഈ കെട്ടിടം വാഗ അതിർത്തിയിലെ BSFൻ്റെ സ്റ്റേഡിയം കെട്ടിടമാണ്. എല്ലാവരും പോകുന്നത് ഈ സ്റ്റേഡിയത്തിനകത്തേക്കാണ്. 1.25 ലക്ഷം പേരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട് ഈ സ്റ്റേഡിയത്തിന്. സ്റ്റേഡിയത്തിനകത്തെ കാഴ്ചകൾ എല്ലാവർക്കും കാണുവാനായി ഈ സ്റ്റേഡിയത്തിന് പുറത്തും അകത്തുമായി കൂറ്റൻ TV സ്ക്രീനും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പൊള്ളുന്ന ചൂടാണ്, നല്ല വെയിലാണ്. വെയിൽ വെളിച്ചത്തിൻ്റെ അതിപ്രസരം കൊണ്ട് ദൃശ്യചിത്രീകരണം ദുഷ്കരവുമാണ്. എന്നാലും എല്ലാവരുടെ മൊബൈൽ ക്യാമറകളും ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന തിരക്കിലാണ്. പട്ടാളക്കാർ പോലും ദൃശ്യചിത്രീകരണത്തിന് സഹായവും സൗകര്യവും ഒരുക്കുന്നുണ്ട്. എന്നോടൊപ്പമുണ്ടായിരുന്ന വിവരം കെട്ട ഒരു പ്രാദേശിക ടൂർ ഗൈഡും ടൂർ മാനേജരും കാരണം ഈ ദൃശ്യം എനിക്ക് പ്രൊഫഷണലായി ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. പ്രേക്ഷകർ മാപ്പാക്കണം. കാരണം ഇവിടെ മൊബൈൽ ഫോൺ അടക്കം ഒരു ക്യാമറയും എന്തിന് തോൾസഞ്ചി പോലും അനുവദിക്കില്ലെന്ന ശുദ്ധ അസംബന്ധമാണ് ഈ രണ്ട് അസംസ്കൃത വിനോദസഞ്ചാര ഗൈഡുകളും പറഞ്ഞത്. എല്ലാവരുടെയും അറിവിലേക്കായി പറയുകയാണ്, ഇവിടെ അത്തരത്തിൽ യാതൊരു വിലക്കുമില്ല. ഈ മനോഹര ദൃശ്യം ചിത്രീകരിക്കാനുള്ളതാണ്. ഇന്ത്യൻ BSF പട്ടാളം അത് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. എൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത് വ്യക്തമായി കാണാവുന്നതുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകർ amritsar ഇൽ വരുമ്പോൾ ഇത്തരം തട്ടിപ്പ് ഗൈഡുകളെയും ടൂർ കമ്പനിക്കാരെയും ഒഴിവാക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
വിനോദസഞ്ചാര നിരക്ഷരരായ എൻ്റെ ടൂർ ഗൈഡ് കാരണം ഞാൻ എൻ്റെ ക്യാമറ ബാഗ് എടുത്തില്ല. ഭാഗ്യത്തിന് ഞാൻ എൻ്റെ ഫോൺ എടുത്തിരുന്നു. നല്ല വെയിലിലാണ് ഈ ഷൂട്ടെടുത്തത്. അതുകൊണ്ട് മൊബൈൽ ഫോണിലെടുത്ത ദൃശ്യങ്ങൾക്ക് വേണ്ടത്ര മിഴിവ് ലഭിക്കാതെ പോയി. ഞാൻ എൻ്റെ ടൂർ ഗൈഡിനെ നിങ്ങളുടെ അനുവാദപ്രകാരം ശപിക്കട്ടെ. സ്റ്റേഡിയത്തിനകത്ത് ദേശഭക്തി ഗാനങ്ങൾ ഉച്ചത്തിൽ മുഴങ്ങുന്നുണ്ട്. ദേശീയ പതാകകളേന്തിയ ദേശഭക്തർ ദേശഭക്ത ലഹരിയിൽ ഇവിടെ ആടിത്തിമിർക്കുന്നുണ്ട്. കാഴ്ചക്കാരും ദേശീയ പതാകകൾ വീശിക്കൊണ്ട് സ്റ്റേഡിയത്തെ പുളകിതമാക്കുന്നുണ്ട്. നമുക്ക് വാഗ ബോർഡറിൻ്റെ അല്പം ചരിത്രം കേൾക്കാം. 1947 വിഭജനകാലത്ത് സിറിൽ റാഡ്ക്ലിഫ് വരച്ചിട്ട അതിർരേഖയാണ് waghaborder. എല്ലാ ദിവസവും സൂര്യാസ്തമന സമയത്ത് 2 മണിക്കൂർ നീളുന്ന പട്ടാള ഉത്സവമാണ് waghaborder സെറിമണി. ഒരു സാധാരണ പട്ടാള മാർച്ച് മാത്രം അരങ്ങേറിയിരുന്ന ഇവിടെ 1986 ഇന്തോ പാക് സമാധാന കരാറിനെ തുടർന്നാണ് പ്രസിദ്ധമായ പതാക ഇറക്കൽ പട്ടാളാഘോഷം ആരംഭിച്ചത്. ഇരു രാജ്യത്തിൻ്റെയും ദേശീയതയെ ആളിക്കത്തിക്കുന്ന സമാധാനപരമായ ഒരു പട്ടാളോത്സവമാണ് waghaborder പതാക ഇറക്കൽ സെറിമണി.
പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ അതിർത്തിയിലെ ചരക്ക് നീക്കത്തിനുള്ള ഒരു റെയിൽവേ സ്റ്റേഷനും നമുക്ക് ഇവിടെ കാണാം. എന്നിരുന്നാലും ഈ ഗ്രാമത്തിലെ സുപ്രധാന കാഴ്ച എന്ന് പറയുന്നത് കെങ്കേമമായ waghaborder ആഘോഷമാണ്. ഇതൊരു ഭാരതീയ പട്ടാള കാഴ്ചകളുടെ ധീരവിസ്മയം തീർക്കുന്ന ദേശീയോത്സവമാണെന്നും പറയാം. ഭാരതീയരിൽ ദേശീയത കത്തിപ്പടർത്തുന്ന ഒരു ഗംഭീര പട്ടാള പ്രകടന വിസ്മയം അനുഭവിക്കാം, ആസ്വദിക്കാം നമുക്കിവിടെ. അതിർത്തിയിലെ ഒരു പടുകൂറ്റൻ കവാടത്തിൻ്റെ അപ്പുറം ഇപ്പുറമായി ഇന്ത്യൻ BSF പട്ടാളവും പാകിസ്ഥാൻ്റെ റേഞ്ചേഴ്സ് പട്ടാളവും ഇവിടെ നിത്യേന സായാഹ്നത്തിൽ അവരവരുടെ പതാകകൾ താഴ്ത്തുന്ന പട്ടാളാഘോഷത്തിനെയാണ് waghaborder സെറിമണി എന്ന് വിളിക്കുന്നത്. ഒരുപാട് സഞ്ചാരികളും ഇരുവശങ്ങളിലെ ഗ്രാമവാസികളും ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. 1959 മുതൽ ഈ ആഘോഷം ഇവിടെ ഇങ്ങനെ തുടരുകയാണ്. ഈ ആഘോഷം അവതരിപ്പിക്കുന്ന പട്ടാളക്കാരൻ മനുഷ്യോർജത്തിൻ്റെ ഒടുങ്ങാത്ത കലവറയാണ്. ഈ സ്റ്റേഡിയത്തിലെ മുഴുവൻ പ്രേക്ഷകരെയും ദേശീയതയുടെ മൂശയിൽ അയാൾ ചുട്ടെടുക്കുന്നത് കാണാം. ആ ഭടന്റെ ഊർജം അവിടെ സായുധാഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന പട്ടാളക്കാർക്കും ആവേശമാണ്. ഈ ആവേശത്തിൽ നാം ഇവിടുത്തെ തിളച്ചുമറിയുന്ന വെയിലിൻ്റെ ചൂട് മറക്കുന്നു. തിളച്ചുമറിഞ്ഞ സൂര്യൻ പാകിസ്ഥാൻ്റെ പടിഞ്ഞാറ് അസ്തമിക്കും വരെ നാം എല്ലാം മറക്കുന്നു. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ അഭ്യാസ പ്രകടനം കണ്ട് കൈയടിച്ച് കൈപ്പടം പൊള്ളുന്നത് പോലും നാം അറിയില്ല. ഇതെല്ലാം ആ വട്ടക്കണ്ണടയിലൂടെ കാണുന്ന കൂറ്റൻ മഹാത്മാഗാന്ധിയുടെ ചിത്രവും നമുക്ക് എന്തെന്നില്ലാത്ത ആവേശവും ഉണർവും പകരും. സന്ധ്യയോടടുക്കുമ്പോൾ സൂര്യൻ പാകിസ്ഥാൻ്റെ പടിഞ്ഞാറ് താഴുമ്പോൾ ആവേശത്തിൻ്റെ കൊടുങ്കാറ്റ് പോലെ ഇന്ത്യൻ പട്ടാളം അതിർത്തിയിലെ പടുകൂറ്റൻ ഗേറ്റിലേക്ക് അലറിച്ചീറിയെടുക്കും. പിന്നെ രണ്ട് രാജ്യങ്ങളും സമാധാന സൗഹൃദത്തോടെ അവരവരുടെ ദേശീയ പതാകകൾ താഴെയിറക്കും. waghaborder പട്ടാളോത്സവത്തിൻ്റെ യവനിക വീഴും. ഓരോ ഭാരതീയൻ്റെയും മനസ്സിലും ഹൃദയത്തിലും ആത്മാവിലും ജ്വലിക്കുന്ന ദേശീയതയുടെ യവനിക ഉയരുകയും ചെയ്യും.
വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, CT Williamscan reporter.